ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇല കൊഴിയുന്നതുപോലെ ഒരു വർഷവും കൂടി കൊഴിഞ്ഞു വീണിരിക്കുന്നു. അതിൻ്റെ കാൽപ്പാടുകൾ മാത്രമേ ഇനി നമ്മുടെ ജീവിതത്തിൽ അവശേഷിക്കുന്നുള്ളൂ. പുതുവർഷമെന്ന തളിരില വിടരുവാനായി ഒരുങ്ങുകയാണ്. കൊഴിഞ്ഞു വീണ ഇലയ്ക്ക് ജീവനില്ലെന്ന് തളിരിലയ്ക്കറിയാം. അതുകൊണ്ട് തളിരില താഴേക്ക് നോക്കുന്നില്ല. മനുഷ്യനാകട്ടെ കൊഴിഞ്ഞുപോയ കഴിഞ്ഞ വർഷത്തെ പരാജയങ്ങളും പാളിച്ചകളുമാകുന്ന ചൈതന്യരഹിതമായ ഇലകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നലകളുടെ അവശിഷ്ടത്തിന്മേൽ നാളേക്കായി നാം പണിയുന്നതെല്ലാം കൊടുങ്കാറ്റടിച്ച് നിലം പതിക്കുമെന്ന് ഓർക്കുന്നില്ല. വിശ്വാസമെന്ന അടിസ്ഥാനത്തിന്മേൽ സ്നേഹത്തിൻ്റെ കല്ലുകൾ പാകി പുതുവത്സരം നാം പണിതുയർത്തണം. പ്രതിഫലങ്ങൾ പ്രതീക്ഷിക്കാത്ത സേവനമായിരിക്കട്ടെ ഈ പുതിയ മന്ദിരത്തിൻ്റെ അലങ്കാരം. ഈ മന്ദിരം എത്ര വലിയ കൊടുങ്കാറ്റിലും തകരില്ല. ഇന്നലെയുടെ തെറ്റുകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും നാം പലതും പഠിച്ചു. ഈ അനുഭവ പാഠം നാളത്തെ പ്രതീക്ഷകൾക്ക് ചിറകുവിരിയിക്കും. പുതുവർഷത്തിൽ നാം പ്രതീക്ഷിക്കുന്ന അനുഗ്രഹങ്ങളും ഇളങ്കാറ്റും മാത്രമല്ല, പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളുടെ ഉഗ്രമായ കൊടുങ്കാറ്റുകളും ഉണ്ടായെന്ന് വരാം. ഉറപ്പുള്ള പാറയിലാണ് നമ്മുടെ ജീവിത മന്ദിരം നിർമ്മിച്ചിരിക്കുന്നതെങ്കിൽ ഒരു പോറൽ പോലും ഏൽക്കില്ല. കഴിഞ്ഞുപോയ ഇന്നലകൾ നമുക്ക് മുൻപിൽ സ്വപ്നങ്ങളായി നിൽക്കുന്നു. നാളെകൾ നമുക്ക് മുൻപിൽ എത്തി നിൽക്കുന്നു. ഇവ രണ്ടിനും മധ്യേയുള്ള ഈ ദിവസം അത് ജീവിതത്തെ സുന്ദര സ്വപ്നങ്ങളാക്കി മാറ്റുവാനുള്ളതാണ്. ഇന്നത്തെ ജീവിതമാണ് നാളെയെ പ്രതീക്ഷാ നിർഭരമാക്കി തീർക്കുന്നത്. പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് പുറപ്പെട്ടു വന്ന വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുക. ഒരുപക്ഷെ നീ തനിച്ചായിരിക്കാം ഇതുവരെ സഞ്ചരിച്ചത്. ഒറ്റപ്പെട്ടു പോയെന്ന തോന്നൽ നിന്നെ തളർത്തുന്നുണ്ടായിരിക്കാം. എന്നാൽ ഞാൻ നിന്നെ അനാഥനാക്കി വിടില്ല എന്ന അരുമനാഥൻ്റെ വചനത്തെ ഹൃദയത്തിലേറ്റി വിശ്വാസത്തിൻ്റെ ചെങ്കടൽ കടന്ന് പ്രത്യാശയുടെ കനാനിലേക്ക് ദൈവകരങ്ങളിൽ ആശ്രയം വെച്ച് മുന്നേറാം. ബന്ധങ്ങളെ ഭദ്രമാക്കി സമാധാനത്തിൻ്റെ പാതയിൽ നമുക്ക് മുന്നേറാം. യെശയ്യാവ് 48:17. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴിയിൽ നിന്നെ നടത്തുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ യഹോവ ഞാൻ തന്നെ.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.